ജൈവകൃഷി ചെയ്യുന്നവർക്ക് നല്ല വിളവ് കിട്ടുന്നതിന് വേണ്ടി ഉള്ള രണ്ട് വളങ്ങളാണ് ഇവിടെ പറയുന്നത്. ഇത് മുട്ടത്തോട് പൊടിച്ചതാണ്, നിറയെ കാൽഷ്യമാണ് ഇതിനകത്ത്. ഇത് ഉള്ളിത്തോല് പൊടിച്ചതാണ്, നിറയെ പൊട്ടാഷാണ്. ഇത് രണ്ടും ഉണ്ടെങ്കിലേ നല്ല വിളവ് കിട്ടുകയുള്ളൂ. അതായത് നമ്മളൊരു ചെടി നട്ട് ആദ്യം ഹരവളങ്ങൾ ചെയ്യുക, അതിനുശേഷം മൂന്നാലഞ്ച് ഇല വരിക, അല്ലെങ്കിൽ രണ്ടാഴ്ച കഴിയുമ്പോൾ പൊട്ടാഷ് കലർന്ന ഈ പൊടി ഇട്ട് കൊടുക്കുക, ഉള്ളിത്തോല്. അതിൻ്റെ കൂടെ ഈ മുട്ടത്തോട് പൊടിച്ചതും ഇട്ട് കൊടുക്കുക. ഇത് രണ്ടും ചെന്നാലാണ് വിളവ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ പൂക്കൾ കൊഴിഞ്ഞു പോകും. പൂക്കളുണ്ടാകുന്നത് തന്നെ വളരെ കുറവായിരിക്കും, ഉണ്ടാകുന്നത് കൊഴിഞ്ഞു പോകും. ആ കൊഴിഞ്ഞു പോകാതിരിക്കാൻ ഈ ഉള്ളിത്തോലും അത് കായായിട്ട് വരാനും നല്ല രീതിയിൽ വിളവ് കിട്ടാനും മുട്ടത്തോടും ഉപയോഗിക്കുന്നു. കൂടുതൽ കൃഷി ചെയ്യുന്നവർക്ക് ഇത് വീട്ടിലുണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അതിനുവേണ്ടി ഞാൻ ഇത് ഓൺലൈനിൽ കൊടുക്കുന്നുണ്ട്. ഉള്ളിത്തോല് പൊടിച്ച് കൊടുക്കണം, വെറുതെ ഇട്ട് കൊടുത്താൽ കാര്യമില്ല. പൊടിച്ച് കൊടുത്താലാണ് അതിൻ്റെ വളം ചെടി വലിക്കുകയുള്ളൂ. ഇത് ഞാൻ ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കാ കിലോ. ഇതും ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കാ കിലോ വീതം. മൊത്തം ഒരു സെറ്റ് നാനൂറ് രൂപ. അപ്പോൾ ഇതിന് നൂറ് രൂപ ഉള്ള മറ്റേ പോസ്റ്റൽ ചാർജ്, സ്പീഡ് പോസ്റ്റിൻ്റെ പൈസ വരും. അതൊന്നും ഞാനാണ് കൊടുക്കുന്നത്, നിങ്ങൾ കൊടുക്കണ്ട. ഇതെല്ലാം ഉൾപ്പെടെയാണ് നാനൂറ് രൂപ. പിറ്റേ ദിവസം പോസ്റ്റ്മാൻ വീട്ടിലെത്തിക്കും. ആവശ്യമുള്ളവർ ഉടനെ വാട്സാപ്പ് ചെയ്യുക. വാട്സാപ്പ് എടുത്തിട്ട് എൻ്റെ നമ്പർ അതിലടിക്കുക, ഹൈ ഇടുക. ഒരിക്കലും മറ്റേ സാധാരണ കോൾ വിളിക്കരുത്, എല്ലാം വാട്സാപ്പിലൂടെയാണ്. വാട്സാപ്പ് നമ്പർ ഞാൻ ടൈറ്റിലിൽ കൊടുക്കാം. പരമാവധി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Okay, thank you.